തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ബി ജെ പി നേടിയ ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ ആരാവും മേയർ എന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കാര്യമായി തന്നെ ഉയരുകയാണ്. ഇതുവരെയും ഇക്കാര്യത്തിൽ ബി ജെ പി അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എന്നതാണ് ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി അറിയാനായി ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരുങ്ങുന്നുവെന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായി ചർച്ചകൾ നടത്താൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉടൻ ഡൽഹിയിലേക്ക് തിരിക്കും. ഇന്നോ നാളെയോ കേന്ദ്ര നേതൃത്വവുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തുമെന്നാണ് സൂചന. മറ്റന്നാൾ രാത്രി ഡൽഹിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ മടങ്ങിയെത്തിയ ശേഷമാകും സംസ്ഥാനത്തെ ചർച്ചകൾ പുനരാരംഭിക്കുക. ഇതിനിടെ തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മണ്ഡലം ഭാരവാഹികൾ വരെയുള്ളവരുടെ യോഗവും ജില്ലാ കോർ കമ്മിറ്റിയും ഇന്ന് ചേരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി ചോദിച്ച ശേഷം മാത്രമാവും മേയറുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് പേരുകൾക്കാണ് എല്ലാവരും മുൻഗണന നൽകുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ഇതുകൂടാതെ കേന്ദ്ര നേതൃത്വത്തിനു മുൻപിൽ ആർ എസ് എസ് സമർപ്പിച്ചിട്ടുള്ള പേരുകൾ കൂടി പരിശോധിച്ച ശേഷം ഒരു പേര് അന്തിമമായി നിർദ്ദേശിക്കാനാണ് സാധ്യതയെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. മേയർ സ്ഥാനത്തേക്ക് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പാർട്ടി പ്രതിനിധിയായി മത്സരിക്കാനുള്ള സാധ്യതയും നിലവിൽ തള്ളിക്കളയാനാകില്ല. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയ ഇടത് മുന്നണിക്ക് കിട്ടിയ തിരിച്ചടി കൂടി മുന്നിൽ കണ്ടുകൊണ്ടാവും ബി ജെ പിയുടെ നീക്കങ്ങൾ. അങ്ങനെയെങ്കിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ ഉൾപ്പെടെ നിർണായക പദവികൾ എല്ലാം തന്നെ പരിചയസമ്പന്നരായ ആളുകൾക്ക് തന്നെയാവും അനുവദിക്കുക. മാത്രമല്ല, കഴിഞ്ഞ തവണ ജയിച്ച നിരവധി പേർ ഇത്തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടന്ന നൂറിൽ അൻപത് സീറ്റ് നേടി ചരിത്ര മുന്നേറ്റമാണ് ഇക്കുറി തിരുവനന്തപുരത്ത് ബി ജെ പി നടത്തിയത്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷവും കോർപ്പറേഷൻ ഭരണത്തിനെതിരെ സമരങ്ങൾ നയിച്ചത് വി വി രാജേഷായിരുന്നു. കൂടാതെ പരിചയസമ്പത്തിലും രാജേഷിന് തന്നെയാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ രാജേഷിന് നറുക്കു വീഴുമെന്നാണ് ചിലർ കരുതുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് കോർപ്പറേഷനിലെ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. ഇരുപത്തിയാറിനാണ് മേയർ തിരഞ്ഞെടുപ്പ്. നിലവിൽ വി വി രാജേഷ്, ആർ ശ്രീലേഖ തുടങ്ങിയവർക്ക് പുറമെ മേയർ സ്ഥാനത്തേക്ക് കരമന അജിത്, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സിമി ജ്യോതിഷ് എന്നിവരെ ഉൾപ്പെടെ പാർട്ടി പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം.
Subscribe to One India and never miss an update.